നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 28/4/2025 നടന്ന VFA എന്ന പരീക്ഷയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം ഇതിൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് ചോദിച്ചത് 12 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ പരീക്ഷയിൽ PSC ചോദിച്ചിട്ടുള്ളത്. ഞാൻ വളരെ സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെ അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഈ 12 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും ഈ 12 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും നമ്മുടെ PSCtricks എന്ന ഈ ചാനൽ, നിങ്ങൾ കാണുന്ന ഈ ചാനലിൽ ചർച്ച ചെയ്ത ചോദ്യങ്ങളാണ്. നമ്മളൊക്കെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ 12 ചോദ്യങ്ങൾ, ഈ 12 ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളും വളരെ സിമ്പിളായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം ചർച്ച ചെയ്ത് ഞാൻ പറയാം ഏത് ദിവസത്തേക്ക് കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ് എന്ന് വരെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ് എന്നാണ് PSC ചോദിച്ചത്. പക്ഷെ നമ്മൾ പഠിച്ചത് എങ്ങനെയായിരുന്നു? യെസ്, കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനമായിരുന്ന ഫോർട്ട് വില്യമിന്റെ പുതിയ പേര് എന്താണ്? അത് വിജയ് ദുർഗ് ആണെന്ന് എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പം അതിൻ്റെ അനുബന്ധമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിജയ് ദുർഗ് എന്ന് എന്താണ്, ഫോർട്ട് വില്യം എവിടെയാണ്, വിജയ് ദുർഗ് എന്ന് പേര് മാറ്റി ഫോർട്ട് വില്യം കൊൽക്കത്തയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്, ഫെബ്രുവരി 8 കറണ്ട് അഫയേഴ്സ് ചോദ്യമായിട്ടാണ് എന്താണ് ഈ ഫോർട്ട് വില്യം വരുന്നത്. ഫോർട്ട് വില്യം വരുന്നത് ഫെബ്രുവരി 8 കറണ്ട് അഫയേഴ്സ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ അല്ലേ? ഈ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ പഠിച്ചു വെക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ PSC ട്രിക്സിൻ്റെ ചാനൽ നിങ്ങൾക്ക് വരുന്ന കറണ്ട് അഫയേഴ്സ് PS ചോദിക്കുന്ന PSCയുടെ ചോദ്യ രീതി അറിഞ്ഞിട്ടുള്ള എന്താണ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല അല്ലേ? ഒരുപാട് ചപ്പും ചവറും വാരി വാരി വലിച്ച് പഠിച്ചിട്ട് കാര്യമില്ല. പഠിക്കേണ്ട ആ കോർ മനസ്സിലാക്കിയിട്ട് PSCയുടെ ചോദ്യ രീതി മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ജോലി നേടാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലാണ് ഇന്ന് നമ്മുടെ എന്താണ് PSCയുടെ പല റാങ്ക് ലിസ്റ്റിലും ആദ്യത്തെ റാങ്ക് നേടിയ ആൾക്കാരും പഠിച്ചത് എങ്ങനെയാണ്? കുറേ കാര്യങ്ങൾ വാരി വലിച്ച് പഠിച്ചിട്ടാണോ? അല്ല, പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. PSCയുടെ ട്രെൻഡ് അനുസരിച്ചുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് പഠിക്കുക, എന്നാൽ തന്നെ നമുക്ക് റാങ്ക് കിട്ടും. ഞാൻ പറയുന്നു, ഇനി വരുന്ന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാരാണെങ്കിൽ വരുന്ന എക്സൈസ് CPO, അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പ്രിലിംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പിന്നെ ലാബസിൻ്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളായിക്കോട്ടെ, അവരൊക്കെ എന്താണ് നമ്മുടെ മോക്ക് ടെസ്റ്റും എന്താണ് PYQ ചോദ്യങ്ങളും അതുപോലെ തന്നെ മറ്റു ക്ലാസ്സുകളും കൃത്യമായിട്ട് കാണുക. എന്നാൽ തന്നെ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ തന്നെ എന്താണ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, യെസ്. അപ്പം രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് എന്താണ് എന്നാണ് ചോദ്യം. നമ്മൾ ചർച്ച ചെയ്യുന്നത് സി വിജിൽ എന്നാണ്. എന്താണ്? C vigil, C vigil. Okay അല്ലേ? അപ്പം ഇതിന്റെ അനുബന്ധമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ ഏതൊക്കെ?
നമ്മൾ പറഞ്ഞത് സാക്ഷം ആപ്പ് ഉണ്ടായിരുന്നു. എന്താണ് സാക്ഷം ആപ്പ് എന്ന് പറഞ്ഞാൽ? ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പാണ് സാക്ഷം ആപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ അല്ലേ? കണ്ടിട്ടുള്ള കൂട്ടുകാർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അതുപോലെ തന്നെ സി വിജിൽ എന്താണ് നമ്മൾ പറഞ്ഞത്? സി വിജിൽ എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇത്. C vigil. C vigil എങ്ങനെയാണ് സി വിജിൽ എഴുതുക? C vigil, C vigil, C vigil. Okay. ഇനി സ്വീപ്പ് ആപ്പ് എന്താണ്? സ്വീപ്പ് ആപ്പ് വോട്ടർ ബോധവൽക്കരണത്തിനും ഇന്ത്യയിൽ വോട്ടർ സാക്ഷരത പ്രോത്സാഹിപ്പിക്കുവാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബോധവൽക്കരണ പരിപാടിയാണ് സ്വീപ്പ് അല്ലേ? SVEEP, SVEEP, SVEEP EP എന്താണ്? Systematic voters education and electoral participation എന്നാണ് സ്വീപ്പിന്റെ ഫുൾ ഫോം അല്ലേ? സ്വീപ്പ് എന്താണ്? സ്വീപ്പ് എന്ന് പറഞ്ഞാൽ ഓർത്ത് വെച്ചോ, systematic voters education and electoral participation എന്നാണ് സ്വീപ്പിന്റെ പൂർണ്ണരൂപം. ഞാൻ എന്താക്കാം, മറ്റൊരു വീഡിയോയിൽ, ഈ വീഡിയോ കഴിഞ്ഞിട്ട് മറ്റൊരു വീഡിയോയിൽ കൃത്യമായിട്ട് എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും അനുബന്ധ വിവരങ്ങൾ അടങ്ങിയ മറ്റൊരു ക്വസ്റ്റ്യൻസ് എന്താ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട ആപ്പ്, അല്ലെങ്കിൽ ആപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്വീപ്പ്, സി വിജിൽ, ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ നമുക്ക് എന്താക്കാം, അടുത്ത വരുന്ന ദിവസം ഞാൻ ചെയ്യാം. ഇപ്പം തൽക്കാലം ഞാൻ എന്താക്കാം, ഉത്തരം മാത്രം പറഞ്ഞു പോകാം. ഓക്കെ അല്ലേ? അപ്പം മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതുന്നതാരാണ്? അത് EV Ramakrishnan. മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയത് EV രാമകൃഷ്ണനാണെന്നറിയാം. അമൃതം ആരോഗ്യം എത്രയോ തവണ നമ്മൾ ചർച്ച ചെയ്തു. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. പദ്ധതികളൊക്കെ നമുക്ക് എന്താക്കാൻ പറ്റുന്ന വീഡിയോയിൽ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ വരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് എന്താക്കാം, വേഗം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കൂലേ? അതൊക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ വേണമെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. സൗദി അറേബ്യ, ഇത് ഓൾറെഡി PSC ഒരു തവണ ചോദിച്ച ചോദ്യമാണ്. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024 ആതിഥേയത്വം വഹിച്ച രാജ്യം 2024 സൗദി അറേബ്യ. ഓൾറെഡി PSC ചോദിച്ച ചോദ്യമാണ്. ഞാൻ പറഞ്ഞു കറണ്ട് അഫയേഴ്സ് ആയതുകൊണ്ട് PYQ current affairs ചോദ്യങ്ങൾ നിങ്ങൾ പഠിക്കാതെ പോകരുത്. കറണ്ട് അഫയേഴ്സ് ആണ്, ഇന്നത് ചോദിക്കില്ല, PSC already ചോദിച്ചു എന്ന ധാരണ പല കൂട്ടുകാർക്കും ഇടയിലുണ്ട്. ഞാൻ പറഞ്ഞു കറണ്ട് അഫയേഴ്സും എന്താണ് ഇപ്പോൾ വരുന്നതാണ്, തുടർച്ചയായിട്ട് ആ റിപ്പീറ്റേഷൻ വരുന്നൊരു ട്രെൻഡ് ഞാൻ കണ്ടുവരാറുണ്ട്. നമ്മൾ മുൻ മുൻ വീഡിയോസൊക്കെ ചർച്ച ചെയ്തിരുന്നു. ഓക്കെ, ഇനി ഇറ്റലി എന്താണ്? ChatGPTക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം ഇറ്റലിയാണല്ലേ? ഇറ്റലിയാണ്. ഇനി മെനിഞ്ചൈറ്റിസിനെതിരെ Men5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? അത് നൈജീരിയയാണ്. മെനിഞ്ചൈറ്റിസിനെതിരെ Men5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് നൈജീരിയ ആണല്ലേ? നൈജീരിയ. താഴെത്തിലുള്ള 2024 പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തിയാണ് പത്മാ സുബ്രഹ്മണ്യം. പത്മാ സുബ്രഹ്മണ്യം ഭരതനാട്യം അല്ലേ? ഭരതനാട്യമാണ്. പത്മ സുബ്രഹ്മണ്യം ഭരതനാട്യവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. പത്മ സുബ്രഹ്മണ്യം, എം വെങ്കട നായിഡു, ചിരഞ്ജീവി എന്നിവയൊക്കെ നമ്മൾ എന്താണ് 2024 പത്മവിഭൂഷൺ നേടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതൊക്കെ നമുക്ക് എന്താക്കാം, 2024 പത്മവിഭൂഷൺ ഒക്കെ നമുക്ക് വരുന്ന വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഓക്കെ, കേരളത്തിൽ സംസ്ഥാനത്തിന്റെ നിലവിലെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് NS Madhavan. Kerala സംസ്ഥാനത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണെന്ന് നമുക്കറിയാം. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ്. നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? കിരൺ റിജിജു. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വരും ദിവസങ്ങളിൽ ഇതിനെ റിലേറ്റഡ് ആയിട്ട് ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് എന്താക്കാം, ചർച്ച ചെയ്യാം. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. Okay, bye, see you.